രണ്ടായിരത്തിലധികം വർഷം മുമ്പ് റോമിൽ നടന്ന ഒരു ചരിത്രകഥ. കരയുവാനോ ചിരിക്കുവാനോ സന്തോഷിക്കുവാനോ അവകാശമില്ലാതെ ജീവിച്ച ഒരു ജനസമൂഹം. ചലിക്കുന്ന മനുഷ്യരൂപങ്ങൾ മാത്രമായ ജീവികൾ. ജനനം കൊണ്ട് മാത്രം അവർ മനുഷ്യരായിരുന്നു. പുരാതന റോമിലെ ഈ മനുഷ്യജീവികളെ വിളിക്കുന്ന ഒരു പേരുണ്ട്. നമുക്കെല്ലാം പരിചിതമായ പേരാണത്, അടിമകൾ. ആ അടിമകൾക്ക് അന്നൊരു നേതാവുണ്ടായി. പ്രതിഷേധിക്കാൻ, ശബ്ദമുയർത്താൻ, മനുഷ്യൻ്റെ അവകാശത്തിന് വേണ്ടി പൊരുതുവാൻ അടിമവർഗത്തിൽ നിന്നും ഒരു ധീരനായ നേതാവ് ഉദയം ചെയ്തു. ആവേശത്തിരമാലകൾ ഒന്നിച്ചുയർന്ന് ആ പേര് ഇന്നും മാറ്റൊലി കൊള്ളുന്നു. അതാണ് spartacus. അന്നത്തെ റോമൻ സാമ്രാജ്യത്തിന് അനേകായിരം അടിമകളുണ്ടായിരുന്നു. ആ അടിമകളുടെ കൂട്ടത്തിൽ ഒരടിമ പ്രതിഭാശാലിയും ധീരനും സ്വാതന്ത്ര്യത്തിനു വേണ്ടി ദാഹിച്ചവനുമായിരുന്നു. അടിമകളെ അന്ന് പോരാളികളായി പരിശീലിപ്പിക്കുമായിരുന്നു. റോമിലെ പ്രമാണിമാർക്കും അവരുടെ ഭാര്യമാർക്കും കണ്ടാസ്വദിക്കുവാൻ അടിമപ്പോര് റോമിൽ നിരന്തരം നടത്തിയിരുന്നു. അടിമകളെ പരസ്പരം തമ്മിലടുപ്പിക്കും. പരസ്പരം പോരാടി ചോര ചിതറിത്തെറിക്കുമ്പോൾ കണ്ടുനിൽക്കുന്നവർ സന്തോഷത്തോടെ ആർത്തട്ടഹസിക്കും. അങ്ങനെ ദീർഘനേരം പോരാടി ഒരാൾ സ്വാഭാവികമായും മരിച്ചു വീഴും. ചിലപ്പോൾ രണ്ടുപേരും മരണപ്പെടും. അങ്ങനെ മനുഷ്യമരണം കണ്ട് ഉല്ലസിക്കുന്ന ക്രൂരവിനോദം. ഇങ്ങനെ അടിമപ്പോരിനായി നൂറുകണക്കിന് അടിമകളെ വളർത്തിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അടിമകളെ പോരാളികളായി പരിശീലിപ്പിക്കുകയും മരണം വരെ പോരാടി മരിക്കുന്നത് കണ്ട് ആസ്വദിച്ചിരുന്ന ആ സാമ്രാജ്യത്തിൻ്റെ അധിപതികൾ ഇത്തരം യുദ്ധമല്ലന്മാരായി തിരഞ്ഞെടുക്കുന്നവർക്ക് മറ്റ് അടിമകൾക്ക് ലഭിക്കാത്ത ആനുകൂല്യങ്ങൾ അന്ന് ലഭിച്ചിരുന്നു. സ്പാർട്ടക്കസിനും ഈ പരിശീലനം കിട്ടിയിരുന്നുവെങ്കിലും മനുഷ്യൻ പരസ്പരം പോരാടി മരിച്ചു വീഴുന്ന ഈ ക്രൂരവിനോദത്തിന് എതിരായിരുന്നു spartacus. ആ ധീരന്റെ മനസ്സിൽ മനുഷ്യമോചനത്തിൻ്റെ പുതുവെളിച്ചം തെളിഞ്ഞുവെങ്കിലും മനുഷ്യാവകാശത്തിനു വേണ്ടി മുന്നേറുവാൻ വളരെ പെട്ടെന്ന് സാധിക്കുമായിരുന്നില്ല. കാരണം വാങ്ങുവാനും വിൽക്കുവാനും എന്തും ചെയ്യുവാനും തൻ്റെ യജമാനന് അവകാശമുണ്ടായിരുന്ന വെറും അടിമകൾ മാത്രമായിരുന്നു അവർ. റോമൻ സെനറ്റർ കാക്രൂസിൻ്റെ സന്ദർശനത്തോടനുബന്ധിച്ച് അതിഥികൾക്ക് ആസ്വദിക്കാൻ ദ്വന്ദ്വയുദ്ധത്തിന് ഒരു പോരാളി spartacus ആയിരുന്നു. സ്പാർട്ടക്കസിനെ എതിരാളി നിരായുധനാക്കി കീഴടക്കിയെങ്കിലും സ്പാർട്ടക്കസിനെ അയാൾ കൊന്നില്ല. കണ്ടുനിന്ന അധികാരികൾക്കു നേരെ തൻ്റെ ആയുധം എറിഞ്ഞതിനു ശേഷം ആ അടിമ രക്ഷപ്പെടുവാൻ ശ്രമിച്ചെങ്കിലും അയാൾക്കതിന് കഴിഞ്ഞില്ല. അധികാരികൾ ആ അടിമയെ കൊന്നുകളഞ്ഞു.
പ്രാകൃതമായ ഈ യുദ്ധത്തിനെതിരെ അടിമകളുടെ മനസ്സിൽ എതിർപ്പുകൾ ശക്തമായി. അടിമകളെങ്കിലും മനസ്സും ശരീരവുമുള്ള ഈ മനുഷ്യജന്മങ്ങൾക്ക് ചിന്താശേഷിയുണ്ടായിരുന്നു. അതുമാത്രമല്ല, ആരോഗ്യമുള്ള ശരീരങ്ങളും അവർക്കുണ്ട്. കാരണം പരസ്പരം പോരടിക്കുവാൻ ആരോഗ്യം ആവശ്യമാണല്ലോ. കാക്രൂസിൻ്റെ സന്ദർശനത്തോടനുബന്ധിച്ചുണ്ടായ ഈ പ്രശ്നം വലിയൊരു കലാപത്തിലേക്കാണ് വഴി തുറന്നത്. അടിമകൾ സംഘടിച്ചു. തങ്ങൾ ഒന്നിച്ചു നിന്നാൽ അത് വലിയൊരു ശക്തിയായി മാറുമെന്ന് അടിമകൾ തിരിച്ചറിയുന്നു. അങ്ങനെ അവരുടെ നേതൃത്വം spartacus ഏറ്റെടുക്കുന്നു. ചരിത്രത്തിലാദ്യമായി ഒരു നേതാവ് ഉദയം ചെയ്തു, അടിമവർഗത്തിൻ്റെ മോചനത്തിനായി ആജ്ഞാപിക്കുവാൻ ഒരു ധീരനായ നേതാവ്. തങ്ങളുടെ നേതാവിനെ അനുസരിച്ച് മുന്നേറുവാൻ അനുയായികളുമുണ്ടായി. അങ്ങനെ മാനവമോചനത്തിനു വേണ്ടി സ്പാർട്ടക്കസിൻ്റെ നേതൃത്വത്തിൽ അടിമവർഗം സംഘടിക്കുന്നു, പോരാടുന്നു. ബി സി എഴുപത്തിമൂന്നിൽ സ്പാർട്ടക്കസും എഴുപതോളം അടിമകളും മല്ലയുദ്ധ പരിശീലന കേന്ദ്രത്തിൽ നിന്നും ഒളിച്ചോടി. ഒരു വണ്ടി നിറയെ ആയുധങ്ങളുമായാണ് അവർ രക്ഷപ്പെട്ടത്. അങ്ങനെ ഇന്നത്തെ നേപ്പിൾസ് നഗരത്തിന് സമീപമുള്ള ഒരു ഗർത്തത്തിൽ അവർ ഒളിവിൽ കഴിഞ്ഞു. അവിടെ നിരവധി അടിമകളും ഒളിച്ചു കഴിയുന്നുണ്ടായിരുന്നു. ആ അടിമകളും ആവേശത്തോടെ സ്പാർട്ടക്കസിനൊപ്പം അണിചേർന്നു. ഈ സമയം roman republic മറ്റു ചില യുദ്ധഭീഷണികൾ നേരിടുന്ന സമയം കൂടിയായിരുന്നു. പ്രധാന സേനാവിഭാഗങ്ങളുടെ അഭാവത്തിൽ ക്ലാഡിയസ് ഗ്ലാബറുടെ നേതൃത്വത്തിൽ മൂവായിരത്തോളം വരുന്ന ഒരു സംഘത്തെ rome അടിമകൾക്കെതിരെ നിയോഗിച്ചു. അവർ അടിമകൾ താമസിച്ചിരുന്ന ഗർത്തത്തിലേക്കുള്ള വഴികളെല്ലാം അടച്ചു. എന്നാൽ മുന്തിരിവള്ളികൾ കൊണ്ടുള്ള വടങ്ങൾ ഉപയോഗിച്ച് സ്പാർട്ടക്കസും സംഘവും കൊടുമുടിയുടെ മറുഭാഗം വഴി താഴേക്കിറങ്ങി. റോമൻ സൈന്യത്തിൻ്റെ പിന്നിൽ നിന്നും ആക്രമണം നടത്തി. അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ റോമൻ പടയാകെ തകർന്നുപോയി. ഈ വിജയം അടിമകൾക്ക് ഏറെ ആത്മവിശ്വാസം പകർന്നു നൽകി. സ്വാതന്ത്ര്യത്തിനു വേണ്ടി ദാഹിച്ചിരുന്ന ഏറെ അടിമകൾ സ്പാർട്ടക്കസിനൊപ്പം ചേർന്നു. അവരുടെ സംഖ്യ ലക്ഷത്തിലധികം എത്തി. ഈ അടിമകളെല്ലാം തങ്ങളുടെ ധീരനായ നേതാവായ സ്പാർട്ടക്കസിന് കീഴിൽ പരിശീലനം നേടി. അങ്ങനെ അടിമത്തത്തിനെതിരെ പോരാടാൻ ആ വീരനായകന് കരുത്തു പകരുകയായിരുന്നു ഒപ്പമുള്ള മറ്റ് അടിമകളും. റോമൻ സാമ്രാജ്യത്തിൽ നിന്നും രക്ഷ നേടുവാനുള്ള വഴികൾ അവർ ചിന്തിക്കുന്നു. തങ്ങളുടെ സംഘബലത്താൽ രൂപപ്പെട്ട വിപ്ലവശക്തിയുടെ വില സ്പാർട്ടക്കസും കൂട്ടരും തിരിച്ചറിയുന്നു. അങ്ങനെ സ്വാതന്ത്ര്യത്തിൻ്റെ രുചിയറിയുവാൻ ആ അടിമക്കൂട്ടങ്ങൾ ആഗ്രഹിക്കുന്നു. പടപൊരുതി ജയിച്ച് സ്വാതന്ത്ര്യത്തിൻ്റെ വിശാല ലോകത്തിലേക്ക് ചെന്നെത്തുന്നത് അവർ സ്വപ്നം കാണുന്നു.
പടയാളിയെന്ന നിലയിൽ സ്പാർട്ടക്കസിൻ്റെ പരിചയവും പോരാട്ടതന്ത്രവും എതിരാളികൾക്ക് വെല്ലുവിളിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നവർ കായികാധ്വാനം മാത്രം പരിശീലിച്ചിരുന്ന അടിമകൾ മാത്രമായിരുന്നു. ഗ്ലാബറുടെ സൈന്യത്തിൻ്റെ പരാജയത്തിനു ശേഷം പബ്ലിയസ് വരീനിയസിൻ്റെ നേതൃത്വത്തിൽ അടിമകൾക്കെതിരെ വീണ്ടും യുദ്ധം ആരംഭിച്ചു. ആദ്യം അടിമകൾക്കെതിരെ മുന്നേറി വന്ന വ്യൂഹത്തെ സ്പാർട്ടക്കസും സംഘവും എതിരിട്ട് നശിപ്പിച്ചു. മെസൂവിയസ് വിട്ട് മുന്നേറിയ spartacus മറ്റൊരു സേനാവ്യൂഹത്തെയും തകർത്തു. അങ്ങനെ വിലയ്ക്കു വാങ്ങുവാനും വെറും വസ്തുക്കൾ മാത്രമായി കണക്കാക്കപ്പെട്ടിരുന്ന അടിമകൾ റോമൻ ചരിത്രത്തിൽ ഒരിക്കലും മായ്ക്കാത്ത പോരാളികളായി മാറുകയായിരുന്നു. തങ്ങളുടെ മേൽ കാലങ്ങളായി നിലനിന്നിരുന്ന അടിമച്ചങ്ങലകൾ സധൈര്യം പൊട്ടിച്ചെറിഞ്ഞ് സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ലോകം സൃഷ്ടിക്കുവാൻ അടിമകൾ ഭരണവർഗത്തിനോട് അവരുടെ അടിത്തറകൾ ഇളക്കുന്ന മട്ടിലുള്ള പോരാട്ടങ്ങൾ നിരന്തരം നടത്തി മുന്നേറുകയായിരുന്നു. റോമൻ സേനാവിഭാഗങ്ങളെ പരാജയപ്പെടുത്തി spartacus അടിമകൾക്കൊപ്പം വിജയിച്ച് വിജയിച്ച് മുന്നേറുകയായിരുന്നു. അടിമകളായ യോദ്ധാക്കൾ സ്വന്തം നാടുകളിലേക്ക് മടങ്ങുവാൻ ഇറ്റാലിയൻ ഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിച്ചു. സ്പാർട്ടക്കസിൻ്റെ സൈന്യം തീരം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നതിനിടയിൽ അവരെ തടയുവാൻ റോമൻ സൈന്യം പലവട്ടം ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതെല്ലാം പരാജയപ്പെടുകയും സ്പാർട്ടക്കസും കൂട്ടാളികളും വിജയത്തിലേക്ക് കുതിക്കുകയും ചെയ്തു. അടിമകളിൽ പകുതിയിലധികവും കലാപത്തിൻ്റെ വക്കിലായിരുന്നു. അടിമകൾ നൽകിയ അധ്വാനത്തിൻ്റെ സുഖഭോഗങ്ങളിൽ ആസ്വദിച്ചിരുന്ന സമൂഹം തങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന സൗകര്യങ്ങൾ ഒന്നാകെ നഷ്ടമാകുമല്ലോ എന്നോർത്ത് ഞെട്ടി. കോടീശ്വരന്മാരെല്ലാം സേനാനായകർക്ക് വേണ്ടി മുറവിളി കൂട്ടി. പക്ഷേ നേതൃത്വം ഏറ്റെടുക്കുവാൻ ആരും തയ്യാറായില്ല. ഒടുവിൽ റോമിലെ ഏറ്റവും വലിയ ധനവാനായിരുന്ന ലൂസിയസ് ക്രാസസിനെ സെനറ്റ് സർവ്വസൈന്യാധിപനായി നിയമിച്ചു. അടിമകളുടെ ഈ വിപ്ലവ മുന്നേറ്റം കണ്ട് പരിഭ്രാന്തരായ അധികാരികൾ ഒടുവിൽ ചതിയുടെ മാർഗം തന്നെ സ്വീകരിക്കുന്നു. തങ്ങൾക്ക് സഹായം ലഭിക്കും എന്ന് അടിമസൈന്യം വിചാരിച്ചിരുന്ന തീരപ്രദേശത്തെ കൊള്ളക്കാരെ റോമാക്കാർ വിലക്കെടുത്തു. ഇത്തരം കുതന്ത്രങ്ങളിലൂടെ സ്പാർട്ടക്കസിൻ്റെ സൈന്യത്തെ അവർ വളയുന്നു, ആക്രമിക്കുന്നു. അനേകം അടിമകളെ പിന്നിൽ നിന്നാക്രമിച്ച് അവർ കൂട്ടക്കൊല ചെയ്തു. അങ്ങനെ പരാജയം അടിമകൾക്ക് ഉറപ്പായി. എങ്കിലും അടിമത്തത്തിനെതിരെ കനത്ത ആഘാതം ഏൽപ്പിക്കുവാൻ അടിമ സൈന്യങ്ങൾക്ക് കഴിഞ്ഞു എന്നത് വിപ്ലവ ചരിത്രം. കീഴടങ്ങാതെ പോരാടി മരിക്കുവാനാണ് spartacus തൻ്റെ അനുയായികളോട് അവസാന നിമിഷത്തിലും പറഞ്ഞത്. അടിമകൾ അതിന് തയ്യാറാവുകയും ചെയ്തു.
crassus എന്ന ഈ സർവ്വസൈന്യാധിപൻ അങ്ങനെ സ്പാർട്ടക്കസിന്റെ സൈന്യവുമായി ഏറ്റുമുട്ടുന്നു. സ്പാർട്ടക്കസിന്റെ സൈന്യത്തിൽ നിന്നും വേർപെട്ടുപോയ കൂട്ടങ്ങളെ crassus നേരിട്ടു. രക്ഷപ്പെടാൻ വഴിയൊന്നുമില്ലാതെ ഒരു തടാകത്തിന്റെ തീരത്ത് ഒറ്റപ്പെട്ടുപോയ ആയിരക്കണക്കിനു പേർ spartacus എത്തുന്നതിന് മുൻപ് കൊല്ലപ്പെട്ടു. സിലാരസ് നദിയുടെ കരയിൽ വെച്ച് spartacus ക്രാസസുമായി ഏറ്റുമുട്ടി. എന്നാൽ സംഖ്യാബലത്തിൽ തനിക്കുണ്ടായിരുന്ന മികവ് കൊണ്ട് സൈന്യത്തെ പരാജയപ്പെടുത്താൻ spartacus ശ്രമിച്ചു. എന്നാൽ അവർ പരാജയപ്പെടുകയും രക്ഷപ്പെട്ടവർ പലായനം ചെയ്യുകയും ചെയ്തു. എന്നാൽ കൂട്ടാളികളെല്ലാം രക്ഷപ്പെട്ടു പോയിട്ടും spartacus ശത്രുക്കളുടെ നടുവിൽ നിന്ന് പോരാടിയെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അടിമകളെ കീഴ്പ്പെടുത്തിയ റോമൻ സൈന്യത്തിന് ആ അടിമക്കൂട്ടങ്ങളിൽ ആരാണ് spartacus എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. നേതാവായ സ്പാർട്ടക്കസിന് എല്ലാവർക്കും പാഠമാകുന്ന തരത്തിൽ ശിക്ഷ നൽകുവാനാണ് റോമാ സൈന്യം ശ്രമിച്ചത്. പക്ഷേ തങ്ങളുടെ നേതാവിനെ അടിമകളാരും സൈന്യത്തിന് ചൂണ്ടിക്കാണിച്ചു കൊടുത്തില്ല. ആരാണ് spartacus എന്ന ചോദ്യത്തിന് എല്ലാ അടിമകളും ഞാനാണ് spartacus, ഞാനാണ് spartacus എന്നുറക്കെ പറഞ്ഞു. അടിമകളുടെ ആത്മാർത്ഥതയിലും നേതാവിനോടുള്ള സ്നേഹവും കരുതലും കണ്ട് റോമാ സൈന്യം അത്ഭുതപ്പെട്ടുപോയി. സ്പാർട്ടക്കസിനെ തിരിച്ചറിയാൻ കഴിയില്ല എന്ന് ബോധ്യം വന്നതോടെ എല്ലാ അടിമകളെയും കുരിശിൽ തറച്ചു കൊല്ലുവാൻ അധികാരിയായ crassus കൽപ്പിക്കുന്നു. ഇതിനിടെ സ്പാർട്ടക്കസിന്റെ ഭാര്യയും കുഞ്ഞും സ്പാർട്ടക്കസിനെ കാണാനെത്തി. അവരെ സ്വാധീനിക്കുവാനുള്ള ശ്രമവും പാഴായി. spartacus ആരെന്ന് റോമാ സൈന്യത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. സ്പാർട്ടക്കസിന്റെ ഭാര്യയും മകനും റോമിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതിനിടയിൽ സ്പാർട്ടക്കസിനെ തറച്ച ആ കുരിശിൻ ചുവട്ടിലെത്തുന്നു. ഭാര്യയും മകനും അടിമത്തത്തിൽ നിന്നും രക്ഷപ്പെട്ടെന്നും തൻ്റെ മകൻ ഇനി അടിമയായിട്ടല്ല സ്വതന്ത്ര മനുഷ്യനായിട്ടായിരിക്കും ഈ ഭൂമിയിൽ ജീവിക്കുകയെന്ന് മനസ്സിലാക്കിയതിൻ്റെ സന്തോഷത്തിൽ spartacus തൻ്റെ ഭാര്യയോട് ചോദിക്കുന്നു, എൻ്റെ മകന് നീ എന്തു പേരാണിട്ടത്? ഭാര്യ നിറമിഴികളോടെയെങ്കിലും ഉറച്ച ശബ്ദത്തിൽ ആ പേര് പറഞ്ഞു. ആ പേര് അന്തരീക്ഷത്തിൽ മാറ്റൊലി കൊണ്ടു. അടിമവർഗത്തിൻ്റെ മോചനത്തിനു വേണ്ടി ധീരമായി പോരാടി കുരിശിലേറി മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരുന്ന സ്പാർട്ടക്കസിൻ്റെ ചെവികളിൽ ആ പേര് വീണ്ടും വീണ്ടും മുഴങ്ങി. തൻ്റെ മകന് സ്പാർട്ടക്കസിൻ്റെ ഭാര്യ ആ കുരുന്നിൻ്റെ അമ്മയിട്ട പേര് മറ്റൊന്നുമായിരുന്നില്ല, spartacus എന്നു തന്നെയായിരുന്നു.